തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി IT ജീവനക്കാരിയെ പീഡിപ്പിച്ച പ്രതി ബെഞ്ചമിൻ സ്ഥിരം കുറ്റവാളിയെന്ന് പോലീസ്. ഇയാൾക്കെതിരെ നേരത്തെയും ക്രിമിനൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അറസ്റ്റ് ചെയ്ത പ്രതിയെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രതിയെ പോലീസ് നാളെ കസ്റ്റഡിയിൽ വാങ്ങും.
മധുര സ്വദേശിയായ ഡ്രൈവർ ബെഞ്ചമിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെ ആറ്റിങ്ങൽ മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രതി ബെഞ്ചമിനെ ഹാജരാക്കി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പ്രതിയെ പോലീസ് നാളെ കസ്റ്റഡിയിൽ വാങ്ങും. 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് സാധ്യത. പ്രതി ബെഞ്ചമിൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്ന് പോലീസ് പറയുന്നു. തമിഴ്നാട്ടിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തെരുവിൽ ഉറങ്ങുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ഇയാളുടെ സ്ഥിരം രീതിയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് IT ജീവനക്കാരിയെ പീഡിപ്പിച്ചത്. ലോറി ഒതുക്കിയ ശേഷം സർവീസ് റോഡിലൂടെ നടക്കുമ്പോൾ മുറിയിലെ വെളിച്ചം ശ്രദ്ധയിൽപ്പെട്ടു. വെളിച്ചം കണ്ട വീട്ടിൽ അതിക്രമിച്ചു കയറുകയും യുവതിയെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. ജനം, തിരുവനന്തപുരം.